നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ. രണ്ടാം ഘട്ടത്തിലും പോളിംഗ് ഇടിവ്, ബി ജെ പിക്ക് ആശങ്ക. ഒരു വർഷം കൊണ്ട് ഇരുപത് ലക്ഷം യാത്രക്കാർ, മറ്റൊരു ചരിത്ര നേട്ടം കൂടി കൈവരിച്ച് കൊച്ചി വാട്ടർ മെട്രോ. ഒരു നാടിനെയാകെ മതത്തിന്റെ പേരിൽ വിഭജിക്കാനുള്ള പദ്ധതി ആസൂത്രണം ചെയ്തിട്ട് ഇപ്പോൾ മോങ്ങിയിട്ട് കാര്യമില്ല മിസ്റ്റർ ഷാഫി പി ജയരാജൻ. പാലക്കാട് സൂര്യാഘാതമേറ്റ് വയോധിക മരിച്ചു. കേരളത്തിൽ ചപ്പാത്തി എത്തിയതിന്റെ നൂറാം വാർഷികാഘോഷം തിങ്കളാഴ്ച. ഉഷ്ണതരംഗം, അങ്കണവാടി കുട്ടികൾക്ക് ഒരാഴ്ച അവധി. ജംഗൽ സഫാരി സംഘത്തിന് നേരെ കാട്ടാന പാഞ്ഞടുത്തു. കേരളത്തിൽ ബി ജെ പി ഒരു മണ്ഡലത്തിലും വിജയിക്കില്ല. കുപ്രചരണങ്ങൾക്ക് ആയുസോ ജൂൺ നാലാം തീയതി വരെ എം വി ഗോവിന്ദൻ. ഇരിട്ടിയിൽ വൻ ലഹരി മരുന്ന് വേട്ട, രണ്ടുപേർ പിടിയിൽ. കണ്ണൂർ ജില്ലാ ടീമിനെ സംഗീത് സാഗർ നയിക്കും. വിശദമായ വാർത്തകളിലേക്ക് കടക്കാം.
ഒരു വർഷം കൊണ്ട് ഇരുപത് ലക്ഷം യാത്രക്കാരുമായി കൊച്ചി വാട്ടർ മെട്രോ. കേരള സർക്കാരിന്റെ അഭിമാന പദ്ധതിയായ കൊച്ചി വാട്ടർ മെട്രോ മറ്റൊരു ചരിത്ര നേട്ടം കൂടി കൈവരിച്ച് മുന്നോട്ട് കുതിക്കുകയാണെന്ന് മന്ത്രി പി രാജീവ് പറഞ്ഞു. പൊതുഗതാഗത മേഖലയിലെ നാഴികക്കല്ലായി മാറിയ വാട്ടർ മെട്രോ വിനോദസഞ്ചാരികൾക്ക് പുറമെ കൊച്ചിക്കാർക്കും ഏറെ സഹായകമായിട്ടുണ്ടെന്നാണ് യാത്രക്കാരുടെ എണ്ണത്തിലുണ്ടാകുന്ന വർധനവ് സൂചിപ്പിക്കുന്നത്. യാത്രാ സമയത്തിൽ ഉണ്ടാകുന്ന ഗണ്യമായ കുറവും മികച്ച സൗകര്യങ്ങളും വാട്ടർ മെട്രോയ്ക്ക് ജനങ്ങൾക്കിടയിൽ സ്വീകാര്യത വർദ്ധിപ്പിക്കുന്നുവെന്നും മന്ത്രി വ്യക്തമാക്കി. പത്ത് ടെർമിനലുകളായി ആറ് റൂട്ടിലേക്ക് കൊച്ചി വാട്ടർ മെട്രോ വളർന്നിരിക്കുകയാണ്. വാട്ടർ മെട്രോയുടെ വളർച്ച കൊച്ചിയിലേക്ക് നിരവധി ടൂറിസ്റ്റുകളെയാണ് ആകർഷിക്കുന്നത്. ഇന്ത്യയിലെ തന്നെ ആദ്യ വാട്ടർ മെട്രോയിലേക്ക് വരുന്ന വ്ളോഗർമാരുടെ എണ്ണവും ഏറെയാണ്. പരിസ്ഥിതി സൗഹൃദമായ എന്നാൽ അന്താരാഷ്ട്ര നിലവാരം കാത്തുസൂക്ഷിക്കുന്ന കേരള മോഡൽ യൂണിയൻ ഗവൺമെന്റ് പോലും പരസ്യങ്ങളിൽ ഉപയോഗിക്കുന്നത് ഇന്ന് കേരളം ചിന്തിക്കുന്നത് നാളെ രാജ്യം ഏറ്റെടുക്കും എന്നതിന്റെ മറ്റൊരു ഉദാഹരണം കൂടിയാണെന്നും മന്ത്രി പറഞ്ഞു.
ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ രണ്ടാം ഘട്ടത്തിലും പോളിംഗിലുണ്ടായ ഇടിവ് ബി ജെ പി നേതൃത്വത്തെ ആശങ്കയിലാത്തുന്നു. രണ്ടാം ഘട്ടത്തിൽ തെരഞ്ഞെടുപ്പുണ്ടായ എൺപത്തിരണ്ട് മണ്ഡലങ്ങളിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് മൂന്ന് ശതമാനം വോട്ട് കുറഞ്ഞു. രണ്ടായിരത്തി പത്തൊമ്പതിൽ അറുപത്തൊമ്പത് ദശാംശം ആറ് നാല് പോളിംഗ് ഈ തെരഞ്ഞെടുപ്പിൽ അറുപത്തി ആറ് ദശാംശം ആറ് ആറ് ഇടിഞ്ഞു. ബി ജെ പി പ്രതീക്ഷ വയ്ക്കുന്ന യു പി, മധ്യപ്രദേശ്, ബംഗാൾ, ബീഹാർ സംസ്ഥാനങ്ങളിലാണ് രണ്ടാം ഘട്ട പോളിംഗിൽ വലിയ ഇടിവുണ്ടായത്. യു പിയിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അറുപത്തിരണ്ട് ശതമാനമായിരുന്നു പോളിംഗ്, അമ്പത്തഞ്ച് പോയിന്റ് ഒന്ന് കുറഞ്ഞു. ആറ് ദശാംശം ഒമ്പത് വോട്ടിംഗിലെ ഇടിവ്. മധ്യപ്രദേശിൽ ഒമ്പത് ദശാംശം നാല് ഒന്ന് പോളിംഗ് കുറഞ്ഞു. രണ്ടായിരത്തി പത്തൊമ്പതിൽ അറുപത്തെട്ട് ശതമാനമായിരുന്ന പോളിംഗ് അമ്പത്തെട്ട് പോയിന്റ് അഞ്ച് ഒമ്പത് ശതമാനത്തിലേക്ക് ഇടിഞ്ഞു. ബീഹാറിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അറുപത്തിമൂന്ന് ശതമാനമായിരുന്നു പോളിംഗ്. ഈ തെരഞ്ഞെടുപ്പിൽ അമ്പത്തൊമ്പത് പോയിന്റ് നാല് ശതമാനമായി കുറഞ്ഞു.
മൂന്ന് ദശാംശം ആറ് ശതമാനമാണ് വോട്ടിംഗിലെ കുറവ്. ബംഗാളിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ എൺപത്തൊന്ന് ശതമാനം പേർ വോട്ട് രേഖപ്പെടുത്തിയിരുന്നു. ഈ തെരഞ്ഞെടുപ്പിൽ എഴുപത്തി ആറ് ദശാംശം അഞ്ച് ശതമാനമായി കുറഞ്ഞു. നാലര ശതമാനമാണ് പോളിംഗിലെ കുറവ്. രാജസ്ഥാനിൽ ഒന്നാം ഘട്ടത്തിൽ നിന്നും വ്യത്യാസമായി രണ്ടാം ഘട്ടത്തിൽ പന്ത്രണ്ട് ശതമാനം വർദ്ധിച്ചു. രണ്ടാം ഘട്ടത്തിൽ വോട്ടെടുപ്പുണ്ടായ പതിമൂന്ന് മണ്ഡലങ്ങളിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ രണ്ടായിരത്തി പത്തൊമ്പത് പോളിംഗ് അറുപത്തെട്ട് ശതമാനം മാത്രമായിരുന്നു. ഈ തെരഞ്ഞെടുപ്പിൽ എട്ട് എൺപത് പോയിന്റ് മൂന്ന് ശതമാനത്തിലേക്ക് പോളിംഗ് വർദ്ധിച്ചു. കർണാടകയിൽ രണ്ടര ശതമാനവും ഛത്തീസ്ഗഡിൽ ഒന്ന് ദശാംശം രണ്ട് ശതമാനവും രണ്ടാം ഘട്ടത്തിൽ പോളിംഗ് കൂടി. News desk Azadi media. Koottupuzha police check പോസ്റ്റിന് സമീപം വെച്ച് നടത്തിയ വാഹന പരിശോധനയിൽ കാറിൽ കടത്തുകയായിരുന്ന മാരക ലഹരി മരുന്നായ ലക്ഷങ്ങൾ വിലമതിക്കുന്ന എം ഡി എം എയുമായി രണ്ടുപേർ പിടിയിൽ. കോഴിക്കോട് കുന്നമംഗലം സ്വദേശി എ സാബിദ്, കോട്ടയം വായൂർ സ്വദേശി ജിഷ്ണുരാജ് എന്നിവരെയാണ് ഇരിട്ടി പോലീസും കണ്ണൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവിയുടെ ലഹരി വിരുദ്ധ സ്ക്വാഡും ചേർന്ന് പിടികൂടിയത്. കണ്ണൂർ, കോഴിക്കോട് ജില്ലകളിൽ വ്യാപകമായി ലഹരി മരുന്ന് വിതരണം ചെയ്യാറുണ്ടെന്ന് പ്രതികളെ ചോദ്യം ചെയ്തതിൽ നിന്നും പോലീസ് വിവരം ലഭിച്ചു. ലോഡ്ജുകൾ കേന്ദ്രീകരിച്ചാണ് പ്രധാനമായും ലഹരി മരുന്ന് വിൽപ്പന നടത്താറുള്ളത്. പ്രതികൾ സഞ്ചരിച്ച കെ എൽ അമ്പത്തിയേഴ് ഡബ്ല്യു ഒമ്പത് ആറ് രണ്ട് ഒന്ന് നമ്പർ കാർ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിനാൽ കർശന പോലീസ് പരിശോധന ഉണ്ടാകില്ലെന്നുള്ള ധാരണയിലാണ് പ്രതികൾ എം ഡി എം എ കടത്താൻ ശ്രമിച്ചത്. നാർക്കോട്ടിക് സെൽ ഡിവൈഎസ്പി എ പ്രജിത്തിന്റെ മേൽനോട്ടത്തിൽ Iritty station inspector Jijeesh P K, S I Saneesh U എന്നിവരും കണ്ണൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി എം ഹേമലത I P എസിന്റെ നേതൃത്വത്തിലുള്ള ലഹരി വിരുദ്ധ സ്ക്വാഡ് അംഗങ്ങളും ചേർന്ന സംഘമാണ് പ്രതികളെ പിടികൂടിയത്. News desk Azad media. Aralam വന്യജീവി സങ്കേതത്തിനുള്ളിൽ കാട്ടാനക്കുട്ടി ചെരിഞ്ഞു. മീൻമുട്ടിയിലേക്കുള്ള ട്രെക്കിംഗ് നിർത്തിവെച്ചു. ആറളം വന്യജീവി സങ്കേതത്തിനുള്ളിൽ കാട്ടാനക്കുട്ടിയെ ചെരിഞ്ഞ നിലയിൽ കണ്ടെത്തി. ഇതോടെ മീൻമുട്ടിയിലേക്കുള്ള ട്രെക്കിംഗ് നിർത്തിവെച്ചു. മീൻമുട്ടിയിലേക്ക് ട്രെക്കിങ്ങിന് ശനിയാഴ്ച പോയ സംഘമാണ് കാട്ടാനക്കുട്ടിയെ ചെരിഞ്ഞ നിലയിൽ കണ്ടെത്തിയത്. ഇതോടെ മറ്റ് കാട്ടാനകൾ ഈ മേഖലയിൽ ആക്രമ ശക്തമാക്കുമെന്ന കണക്കുകൂട്ടലിലാണ് ശനിയാഴ്ചത്തെ ട്രെക്കിംഗ് നിർത്തിവെച്ചത്. നിരവധി പേരാണ് ഇതോടെ ട്രെക്കിംഗ് നടത്താൻ കഴിയാതെ തിരിച്ചുപോയത്. News desk Azad media. കേരളത്തിൽ ചപ്പാത്തി എത്തിയതിന്റെ നൂറാം വാർഷികമാഘോഷം തിങ്കളാഴ്ച Kannur A P J Abdul Kalam ലൈബ്രറിയിൽ നടക്കും. വൈക്കം സത്യാഗ്രഹത്തിന്റെ ഭാഗമായി ചപ്പാത്തി കേരളത്തിലെത്തിയിട്ട് ഇരുപത്തി ഒമ്പതിന് നൂറ് വർഷം തികയുകയാണ്. വൈക്കം സത്യാഗ്രഹ വാർത്ത പട്യാല സംസ്ഥാന മന്ത്രിയും മലയാളിയുമായ സർദാർ കെ എം പണിക്കർ വഴി പട്യാല രാജാവും സിഖുകാരും അറിഞ്ഞു. സത്യാഗ്രഹത്തിന് പഞ്ചാബ് പ്രബന്ധ ശിരോമണി കമ്മിറ്റി പിന്തുണ പ്രഖ്യാപിച്ചു. സമരക്കാർക്ക് ഭക്ഷണത്തിനായി രാജാവ് മൂന്ന് കണ്ടെയ്നർ ഗോതമ്പ് കറാച്ചി തുറമുഖത്തു നിന്നും കപ്പൽ മാർഗം കൊച്ചിക്ക് അയച്ചു.
കൃപാൽ സിംഗ്, ലാലാ ലാൽ സിംഗ് എന്നിവരുടെ നേതൃത്വത്തിൽ ആദ്യം പന്ത്രണ്ട് പേരും തുടർന്ന് അറുപത് പേരടങ്ങുന്ന സംഘവും കേരളത്തിലെത്തി. കൊച്ചിയിൽ സൂക്ഷിച്ച ഗോതമ്പ് പിന്നീട് ഉണക്കി പൊടിച്ച് ചാക്കുകളിലാക്കി വൈക്കത്തെത്തിച്ചു. തുടർന്ന് വൈക്കത്ത് ആരംഭിച്ച ഭക്ഷണശാലയിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തി ഒമ്പതിന് കേരളത്തിലെ ആദ്യ ചപ്പാത്തി ചുട്ടിറങ്ങി. അമ്പത്തെട്ട് ദിവസം തുടർച്ചയായി സത്യാഗ്രഹികൾക്ക് അവർ സൗജന്യമായി ചപ്പാത്തിയും ദാലും പാചകം ചെയ്തു കൊടുത്തു. ജൂൺ ഇരുപത്തഞ്ചിന് ഭക്ഷണശാല നിർത്തിയെങ്കിലും ചപ്പാത്തി പിന്നീട് കേരളത്തിൽ പ്രചാരം നേടി. വൈകിട്ട് അഞ്ചിന് ലൈബ്രറി അങ്കണത്തിൽ നടക്കുന്ന പരിപാടിയിൽ വിവിധ സംഘടനാ പ്രതിനിധികൾ പങ്കെടുക്കും. News desk Azad media. Kannur ജില്ലാ ടീമിനെ സംഗീത് സാഗർ നയിക്കും. മലപ്പുറത്ത് വയനാടുമായി നടക്കുന്ന പത്തൊമ്പത് വയസ്സിന് താഴെയുള്ള ആൺകുട്ടികളുടെ ഉത്തരമേഖല അന്തർജില്ലാ ഏകദിന ടൂർണമെന്റിനുള്ള കണ്ണൂർ ടീമിനെ സംസ്ഥാന താരം സംഗീത് സാഗർ നയിക്കും. ഏപ്രിൽ ഇരുപത്തെട്ടിന് കാസർഗോഡുമായി, മുപ്പതിന് കോഴിക്കോടുമായും മെയ് രണ്ടിന് മലപ്പുറമായും മൂന്നിന് വയനാടുമായും കണ്ണൂർ ഏറ്റുമുട്ടും. ടീം അംഗങ്ങൾ Imran Ashraf, Arman Hakeem, E C Abhinand, P V Abhiraj, Vaishnav Hridin, Shreyas Sudheer, Farhan Dileep, Milannath, Ashwin Kumar, Aryan S Nambiar, Amol Pradeep, A S Govarth, Yadu Krishna, Adithyan S Raj, പരിശീലകൻ S K Salim. News desk Azad media. സകല ദുഷിച്ച പ്രവർത്തനങ്ങളും ചെയ്യുകയും എല്ലാ തോന്നിയാസങ്ങൾക്കും പിന്തുണ നൽകുകയും ചെയ്തിട്ട് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ താൻ ഹരിചന്ദ്രനാണെന്നും പറഞ്ഞ് ഇറങ്ങിയിരിക്കുകയാണ് വടകരയിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലെന്ന് പി ജയരാജൻ. മതത്തിന്റെ പ്ലസ് വേണ്ടെന്നും വർഗീയവാദി എന്ന പേര് വേദനിപ്പിച്ചുവെന്നുമാണ് ഇപ്പോ ഇപ്പോ ഇടയാൻ പറയുന്നത്. പോളിംഗ് തീരുന്ന സമയം വരെ എന്തുകൊണ്ടാണ് ഈ മാന്യൻ ഇതൊന്നും പറയാതിരുന്നത്? ജയരാജൻ ചോദിച്ചു. ശൈലജ ടീച്ചർ ഇസ്ലാമിനെതിരെ പ്രസംഗിച്ചു എന്ന് പറഞ്ഞ് യു ഡി എഫുകാർ ഇറക്കിയ വ്യാജ വീഡിയോയെ ഇലക്ഷൻ തീരുന്നതുവരെ എവിടെയെങ്കിലും ഈ മാന്യ അദ്ദേഹം തള്ളിപ്പറയുവോ? ഒരു നാടിനെയാകെ മതത്തിന്റെ പേരിൽ വിഭജിക്കാനുള്ള പദ്ധതി ആസൂത്രണം ചെയ്തിട്ട് ഇപ്പോൾ മോങ്ങിയിട്ട് കാര്യമില്ല മിസ്റ്റർ ഷാഫി. തെരഞ്ഞെടുപ്പ് വരും പോകും, ജയിക്കും തോൽക്കും. പക്ഷേ ഒരു നാട്ടിൽ ഇത്തരം വിഷലിപ്തമായ പ്രചരണം നടത്തരുത്. ഇന്നലെ മുളച്ചു പൊന്തിയ ബുദ്ധിയില്ലാത്ത മാങ്കൂട്ടങ്ങൾക്ക് നാടിനെ സംരക്ഷിക്കണമെന്നോ മാന്യമായി രാഷ്ട്രീയം പറയണമെന്നോ ഉണ്ടാവില്ല. മൂന്ന് തവണ എം എൽ എ ആയിരുന്ന ഷാഫിക്കെങ്കിലും ഈ ചിന്ത വേണമായിരുന്നു. അമർ അക്ബർ അന്തോണി എന്ന സിനിമയിലെ നല്ലവനായ ഉണ്ണിയെ പോലെയാണ് ഷാഫി പറമ്പിൽ. നിങ്ങൾ നടക്കിയ നടത്തിയ വർഗീയ പ്രചാരണം സമൂഹത്തിലുണ്ടാക്കിയ ആഘാതത്തിന്റെ പ്രത്യാഘാതം തിരിച്ചറിഞ്ഞു നാടിന്റെ നന്മ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ കൂട്ടത്തിൽ തന്നെയുള്ളവർ പ്രതികരണവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. എത്രയൊക്കെ തറവേല നടത്തിയാലും ശൈലജ ടീച്ചറുടെ ജയം തടയാൻ നിങ്ങൾക്കാവില്ല. വൻ ഭൂരിപക്ഷത്തിൽ ടീച്ചർ വിജയിക്കുമെന്നും പി ജയരാജൻ വ്യക്തമാക്കി. News desk Azad media.
സോപ്പ് നിർമ്മാണ പരിശീലനം നടത്തി. Kannur A P J Abdul Kalam library വനിതാ വേദി നേതൃത്വത്തിൽ സോപ്പ് നിർമ്മാണ പരിശീലനം നൽകി. ലൈബ്രറിയിൽ നടന്ന പരിപാടി രാജീവൻ കാട്ടാമ്പള്ളി ക്ലാസ് എടുത്തു. വനിതാ വേദി chairperson M Lalitha, convener Omana Mohandas, librarian C Vijana എന്നിവർ സംസാരിച്ചു. അടുത്ത ദിവസങ്ങളിൽ hand wash, toilet cleaner, cloth wash എന്നിവയുടെ നിർമ്മാണ പരിശീലനം നൽകും. പാലക്കാട് എലപ്പുള്ളിയിൽ സൂര്യാഘാതമേറ്റ് വയോധിക മരിച്ചു. എലപ്പുള്ളി സ്വദേശി ലക്ഷ്മി തൊണ്ണൂറാണ് മരണപ്പെട്ടത്. കനാലിൽ വീണ് കിടക്കുന്ന നിലയിലാണ് വയോധികയെ കണ്ടത്. പോസ്റ്റ്മോർട്ടത്തിൽ സൂര്യാഘാതമാണ് മരണകാരണമെന്ന് വ്യക്തമാവുകയായിരുന്നു. അന്തരീക്ഷ താപനില ഉയർന്ന സാഹചര്യത്തിൽ സംസ്ഥാനത്തെ അങ്കണവാടികളിലെ പ്രീ സ്കൂൾ പ്രവർത്തനം ഒരാഴ്ചത്തേക്ക് നിർത്തിവെക്കാൻ വനിതാ ശിശു വികസന വകുപ്പിന്റെ തീരുമാനം. ഉഷ്ണതരംഗത്തിന്റെ പശ്ചാത്തലത്തിൽ ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതോറിറ്റിയുടെ സുരക്ഷാ മുന്നറിയിപ്പിനെ തുടർന്നും ആരോഗ്യ വകുപ്പിന്റെ ആരോഗ്യ ജാഗ്രതാ നിർദ്ദേശത്തെ തുടർന്നും ആരോഗ്യ വനിതാ ശിശു വികസന വകുപ്പ് മന്ത്രി വീണ ജോർജ് ഇത് സംബന്ധിച്ച നിർദ്ദേശം നൽകിയതിനെ തുടർന്നാണ് നടപടി. അങ്കണവാടികളുടെ മറ്റ് പ്രവർത്തനങ്ങൾ പതിവ് പോലെ നടക്കും. ഈ കാലയളവിൽ കുട്ടികൾക്ക് നൽകേണ്ട സപ്ലിമെന്ററി ന്യൂട്രീഷൻ വീടുകളിലെത്തിക്കുന്നതാണ്. അതിരപ്പള്ളിയിൽ ജംഗിൾ സഫാരി സംഘത്തിന് നേരെ കാട്ടാന പാഞ്ഞെടുത്തു. വനം വകുപ്പിന്റെ ജംഗിൾ സഫാരിക്കെത്തിയ സംഘത്തിന് നേരെയാണ് കാട്ടാന പാഞ്ഞെടുത്തത്. സംഘത്തിനൊപ്പം വാച്ചറും ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറും ഉണ്ടായിരുന്നു. പ്രയാർ സ്വദേശി കൃഷ്ണപ്രസാദ് അടക്കം ആറു പേരായിരുന്നു സംഘത്തിൽ ഉണ്ടായിരുന്നത്.
ഇന്നത്തെ ആസാദി വാർത്തകൾ ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത വാർത്താ ബുള്ളറ്റിൻ നാളെ രാത്രി. നാളെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.